ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam season സിക്സിന്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ശക്തരിൽ ശക്തരായ പന്ത്രണ്ട് മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് പൂരമാണ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് ഇപ്പോഴും കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം തുടരുന്നത് മറ്റാരുമല്ല, ഒന്നാം സ്ഥാനം തുടരുന്നത് സിബിനാണ്. രണ്ടാം സ്ഥാനം ഇപ്പോൾ ജിൻഡോ എത്തുമ്പോൾ മൂന്നാം സ്ഥാനം അഭിഷേക് എസ്, നാലാം സ്ഥാനം അഭിഷേക് കെ, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം അർജുൻ, ഏഴാം സ്ഥാനം ജാസ്മിൻ, എട്ടാം സ്ഥാനം സായി, ഒമ്പതാം സ്ഥാനം അൻസിബ, പത്താം സ്ഥാനം അപ്സര, പതിനൊന്നാം സ്ഥാനം നന്ദന, പന്ത്രണ്ടാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ്. എന്തായാലും കാത്തിരിക്കാം. കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ബൈ.